ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. വീണ്ടും ഒരു നല്ല മനോഹരമായ ഒരു ദിവസം. ചില സ്ഥലങ്ങളിൽ കുട്ടികൾക്കിപ്പം സ്കൂളും ഒക്കെ ഉള്ള തുറന്നിട്ട് അതിൻ്റെ ഒരു റുട്ടീനിലേക്ക് ആളുകൾ വരുന്ന സമയമായിരിക്കും. ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നമ്മളെപ്പോലത്തെ മലയാളി ഫാമിലികൾക്ക് സ്കൂൾ അടച്ചതിൻ്റെ ഒരു സന്തോഷം, അടച്ചതല്ല അടയ്ക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷമുള്ള സമയമായിരിക്കും. ഇന്ന് ഒരു അവധി ദിവസമാണ്. അപ്പം നമ്മളിന്ന് രാവിലെ പുട്ടും പഴമൊക്കെയാണ് ഈസി ആയിട്ട്. അപ്പം ഞാൻ നമ്മുടെ ഈ ചിരട്ടപ്പുട്ടുണ്ടല്ലോ, ചിരട്ടപ്പുട്ടല്ല, ആ ഒരു കുഞ്ഞ് കുമ്പിൾപ്പുട്ടാണ് ഉണ്ടാക്കണത്. അതൊക്കെ അവിടെ ആക്കി നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി സാധാരണ പോലത്തെ ഒരു മോർണിംഗ്. ഞാൻ അതിനിടയ്ക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാമെന്ന് വെച്ചു. ഇതിന് തൊട്ട് മുമ്പത്തെ ദിവസം നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനത് ചെയ്യുന്നതിൻ്റെ വേറൊരു, എപ്പോഴും ഈ ചിക്കനാണല്ലോ മിക്കവാറും ഉള്ളത്. അപ്പോൾ വേറെ വേറെ രീതിയിലാക്കാനായിട്ട് ഞാൻ ഇത്തിരി ഗാർലിക് പൗഡറും ഒനിയൻ പൗഡറുമാണ് ഇട്ടത്. കോസ്കോയിൽ ഗാർലിക് പൗഡറും ഒനിയൻ പൗഡറും അങ്ങനെ കിട്ടുള്ളൂ. രണ്ടും ഓരോ table spoon garlic and onion powder dry ആയിട്ടാണ് കേട്ടോ ഇത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാം വെറ്റാക്കിയിട്ടല്ലേ, പക്ഷേ ഡ്രൈ മാരിനേഷനാണേ. പിന്നെ ഇതാ കുറച്ച് ഇറ്റാലിയൻ സ്റ്റൈൽ സീസണിങ്, ഇത് നോ നെയിമിൻ്റെ ആണ്, ഏതെങ്കിലും ഒരു ഇതിൻ്റെ കിട്ടുന്നത്. ഇത്തിരി ഇറ്റാലിയൻ സീസണിങ് അതിനകത്തോട്ടിട്ടു. അതൊരു 2 ടീസ്പൂണൊക്കെ ഇട്ടുണ്ടാവുമേ. പിന്നെ നമ്മുടെ കയ്യിൽ പല പല മുളക് പൊടി ഉണ്ടാവുമല്ലോ. ഇത് സ്മോക്ക് പാപ്രിക്ക, കൈൻ, അല്ലെങ്കിൽ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്, അതിടാം. അപ്പോൾ ഇതധികം എരിവില്ലാത്ത ഒരു പെപ്പർ പൗഡറാണ്. അപ്പോൾ അത് ഞാനൊരു നല്ല 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. ഇത് എനിക്ക് തോന്നുന്നു സ്മോക്ക് പാപ്രിക്കയാണ്. അത് ഇത്തിരി ഇട്ടു. ഒരു ചെറിയ കയ്പ്പ് പോലത്തെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്മോക്ക്ഡ് ആയിട്ടുള്ള ഇതിന്. എന്നാലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും മിക്കവാറും ഇപ്പോൾ ചിക്കൻ ഗ്രില്ലോ ബേക്കോ ഒക്കെ ചെയ്യുമ്പോൾ ഒരേ റെസിപ്പി ആവണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു, ഇങ്ങനെ സ്പൂണിലിട്ടിട്ട് ഡ്രൈ ആയിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. ഞാൻ ചിലപ്പം ഇത് ജോലിക്കൊക്കെ പോണ സമയത്താണെങ്കിൽ ഇത്തിരി ഏറെ ഉണ്ടാക്കിയിട്ട് അത് ഞാൻ ഒരു എയർ ടൈറ്റ് കണ്ടിൽ അടച്ച് വെക്കും. പേരെഴുതി വെക്കും, അല്ലെ മറന്നു പോയിട്ട് ഇതെല്ലാ പൊടികളും ഒരുപോലെയല്ലേ. അപ്പോൾ ചിക്കൻ മാരിനേഷൻ അങ്ങനെ എഴുതി വെക്കും. അപ്പം നമുക്ക് സമയം, ഇപ്പം എനിക്ക് സമയമുള്ളതുകൊണ്ട് ഞാൻ സിംഗിൾ സിംഗിളായിട്ട് ഉണ്ടാക്കണം. അല്ല സമയമില്ലാത്തപ്പോഴാണെങ്കിൽ ഒരു 1-2 തവണ മാരിനേറ്റ് ചെയ്യാനുള്ള പൗഡർ ഇങ്ങനെ പൊടി ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കും. അപ്പോൾ ഓരോന്നോരോന്നെടുത്ത് നമ്മൾ മിക്സ് ചെയ്യുന്ന ആ ഒരു 10 മിനിറ്റോളം നമുക്കവിടെ ലാഭിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഞാൻ ഇന്ന് സിംഗിൾ ഇതാണ്. കുറച്ച് ഉപ്പിട്ടു അതിനകത്ത്. ഈ ഒനിയൻ ഗാർലിക് പൗഡറിലൊക്കെ ചിലപ്പോൾ ഉപ്പുണ്ടാകും ചില സീസണിങ്സിലൊക്കെ, അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മുടെ ആവശ്യത്തിന് ഉപ്പിടാൻ. ഇത്തിരി കുരുമുളക് പൊടി ഇട്ടു.
ഇത്രയും മതി കേട്ടോ. അങ്ങനെ നിന്നപ്പോൾ എനിക്ക് ഇച്ചിരി എന്താ പറയുക, ചില്ലി ഇതുപോലെ ക്രഷ് ചില്ലി ഇടാൻ തോന്നി. ക്രഷ് ചില്ലി ഇട്ടില്ലേലും കുഴപ്പമില്ല. പക്ഷേ ഒനിയൻ, ഗാർലിക്, പാപ്രിക്ക വേണം, ഇറ്റാലിയൻ സീസണിങ് വേണം. ഈ 4 സാധനവും ആണ് വേണ്ടത്. ഇത്തിരി കുരുമുളക് പൊടി ആ എരിവിന് വേണ്ടിയിട്ട്. ഞാൻ അതവിടെ മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ടാണ് ഞാൻ ചിക്കൻ ഒന്ന് എടുത്തിട്ട് ഇതിങ്ങനെ റാപ്പ് ചെയ്ത് ഇതായിട്ടാണ് കേട്ടോ വരാം. അപ്പം ഞാൻ നമുക്ക് ഈ ഇത്രയും തടിച്ചിട്ട് ഈ വണ്ണത്തിൽ തന്നെ ചിക്കൻ ബ്രസ്റ്റ് മാരിനേറ്റ് ചെയ്യാം. പക്ഷെ ഞാനിതിന് ഇത്തിരി ഒരു തിന്നാക്കി കേട്ടോ സ്ലൈസ്, ചിക്കൻ ടെൻഡേഴ്സ് പോലെയല്ല, നടുക്കൂടെ ഒക്കെ കട്ട് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ വീതി ഇത്തിരി കുറച്ചെടുത്തു. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെന്ന് വെച്ചിട്ടാണ്. എയർ ഫ്രൈ ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്യാവേ. പിന്നെ ആരോ എനിക്ക് ഇന്നാൾ ഈ എയർ ഫ്രയറും നമ്മൾ ഓവനും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓവനിൽ ബേക്ക് ചെയ്യുന്നത്, ഓവനിൽ എൻ്റെ ഈ ഓവനും ഇത് തന്നെയാണ് കേട്ടോ. എന്താണ് പറഞ്ഞ പേര്, എയർ ഫ്രൈ ഓപ്ഷൻ ഉള്ളതാണ്. അതിൽ കുറച്ച് എയർ വെക്കാം. എയർ ഫ്രയറിൽ നമുക്ക് ഒരു സെർവിങ് 2 സെർവിങ്ങിനുള്ളത് വെക്കാം എന്നുള്ള ഒരിതാണ് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ ആ ഒരു ഇതിൻ്റെ സാധനത്തിൻ്റെ വ്യത്യാസമുണ്ടല്ലോ. ഇതൊരു കുഞ്ഞ് ട്രേ ആണ്, മറ്റേത് സ്റ്റീലിൻ്റെയൊക്കെ റാക്കുകൾ പോലെയാണ്. അതിനകത്ത് നമ്മൾ ബേക്കിംഗ് ട്രേയിൽ വെക്കുമ്പം കുക്കായിട്ട് വരുന്നു. ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എയർ ഫ്രയറിൽ ഭയങ്കരമായും ചിക്കൻ ബ്രസ്റ്റൊക്കെ ഡ്രൈ ആയി പോകുന്നതിന് എന്താ ചെയ്യാമെന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഇന്നത്തെ റെസിപ്പിയിൽ അല്ലെങ്കിൽ അടുത്തൊരു ദിവസം ഞാൻ മിക്കവാറും എയർ ഫ്രയറിൽ വെക്കുന്ന ചിക്കനാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മളിത്തിരി ഒലിവ് ഓയിലൊന്ന് സ്പ്രേ ചെയ്യണേ, അല്ലെങ്കിൽ ഇത്തിരി ബട്ടറിൻ്റെ ഒരു ചെറിയ ക്യൂബ് ഇടണം. എല്ലാവരും എണ്ണ എത്താതിരിക്കാനാണ് എയർ ഫ്രയർ, നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വറക്കാതിരിക്കാനാണ്, അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് ആളുകൾ പറഞ്ഞു കേട്ടേക്കുന്നത്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ഈ വലിയ അടുപ്പ് ഈ അവനിൽ ബേക്ക് ചെയ്ത് അത് വൃത്തിയാക്കാനൊക്കെ ആയിട്ടുള്ള സമയത്തിന് പകരം നമുക്കിത്തിരി സമയം ബേക്കിംഗ് ഫങ്ഷനും ടേസ്റ്റൊക്കെ ഒരുപോലെ. അപ്പം ചെറിയ ചെറിയ അളവിന് ചെറിയ പാത്രം. അപ്പം നമ്മൾ എണ്ണ സ്പ്രേ ചെയ്യും കേട്ടോ, ഒലിവ് ഓയിൽ സ്പ്രേ ചെയ്യും. അപ്പോൾ ഒട്ടും ഇത് അങ്ങനെ എന്താ പറയുക, ഉണങ്ങിയ പോലെയൊന്നും വരാറില്ല. പിന്നെ നമ്മൾ മറിച്ച് ഒരു 20 മിനിറ്റ് ഒരു സൈഡ് ഇട്ടിട്ട് പിന്നെ 20 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ടിട്ട് എടുക്കാം. അതുപോലെ തന്നെ ചിക്കൻ കഴുകുന്നതിനെക്കുറിച്ച് ഭയങ്കര കോൺട്രവേഴ്സിയാണ് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ പ്ലാന്റ് എന്ന് പറയും. നമ്മൾ ഇങ്ങനെ ഇപ്പോൾ കോഴിക്കടയല്ലല്ലോ, ഈ ചിക്കൻ ഉണ്ടാക്കുന്ന കൂപ്പുകളിൽ നിന്ന് ഇത് വലിയ ചിക്കൻ പ്ലാന്റുകളിലെത്തും. അവരവിടെ സ്പ്രേ വാഷാണ്, വലിയ സ്പ്രേ സാധനത്തിലിങ്ങനെ വാഷ് ചെയ്ത് വരും. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ക്വാളിറ്റി കൺട്രോളേഴ്സൊക്കെ ഉണ്ടാവും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവർ വല്ല അപ്പിയൊക്കെ അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കും. അതില്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് പോരും. പിന്നെ ചില സ്ഥലങ്ങളിലൊരു ആൻറ്റി മൈക്രോബിയൽ വാഷൊക്കെ കൊടുക്കും, ഒരു അങ്ങനത്തെ വാഷ് കൊടുക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് മെഷീൻ അങ്ങനെ കൈ കൊണ്ട് ഓരോരുത്തരും ഇങ്ങനെ സൂക്ഷ്മമായി കഴുകിയിട്ടൊന്നുമല്ല, സ്പ്രേ വാഷ് ചെയ്ത് ഇങ്ങനെ പോരുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് മേടിച്ചുകൊണ്ട് വന്നിട്ട് അപ്പോൾ പിന്നെ അവരവിടെ സീൽ ചെയ്തിട്ടാണല്ലോ കൊണ്ടുവരിക. മേടിച്ചുകൊണ്ട് വന്നിട്ട് കഴുകി ഫ്രിഡ്ജിലോട്ട് വെക്കരുത്, കാരണം ആ സീലിനകത്ത് അങ്ങനെ ഇരിക്കുന്നതാണ് അത് നല്ലത്. പക്ഷെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പം അത് വാഷ് ചെയ്യുന്നതുകൊണ്ട് ഒരു ആരാ പറഞ്ഞാൽ അത് വാഷ് ചെയ്താൽ സാൽമണല്ല വരുന്നത്. സാൽമണല്ല അങ്ങനെ വാഷ് ചെയ്തുകൊണ്ടല്ല വരുന്നത്. സാൽമണല്ല എന്ന് പറഞ്ഞ സാധനം ഈ ചിക്കൻ പ്ലാന്റുകളിലൊക്കെ ഈ ഒരു പ്രോസസ്സ് ചെയ്ത് വരുന്ന ചിക്കനിലുള്ളതാണ്. അത് നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യുമ്പം സാൽമണല്ല എന്ന് പറഞ്ഞ സാധനം നമ്മൾ നല്ല ഇതായിട്ട് ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്താൽ അത് പോകും. അത് നന്നായിട്ട് കുക്ക് ചെയ്യാണ്ട് അല്ല കുക്ക് ചെയ്യാതെ ചിക്കൻ കുക്ക് ചെയ്തിട്ട് പിന്നെ കുറേ ദിവസം ഇരിക്കുന്ന ചിക്കൻ അങ്ങനത്തേലൊക്കെയാണ് സാൽമണല്ല ഉണ്ടാവുക. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ചിക്കൻ വാഷ് ചെയ്യുമ്പോൾ എനിക്ക് എപ്പോൾ ചിക്കൻ വാഷ് ചെയ്താലും കമൻറ്റാണ്. ഇപ്പം കടയിൽ നിന്ന് നമ്മൾ സീൽഡ് കണ്ടെയ്നറിൽ മേടിച്ചുകൊണ്ട് വരുന്നത് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാം. അത് നമ്മൾ പച്ചക്കറിയൊക്കെ കഴുകുന്ന പോലെ തന്നെ കഴുകുകയാണെങ്കിൽ പിന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കരുത്. അപ്പോഴാണ് ഈ ബാക്ടീരിയാസൊക്കെ മൈഗ്രേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുന്നത്. നമ്മൾ പക്ഷേ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് അത് കഴുകി കുക്ക് ചെയ്താൽ സാൽമണല്ല വരില്ല കേട്ടോ. കുക്ക് ചെയ്യുമ്പം ടെമ്പറേച്ചർ റേസ് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ തിളച്ച് അല്ലെങ്കിൽ അങ്ങനെ അത്രയും ഹൈ ഹീറ്റിൽ ബേക്ക് ചെയ്തിട്ടല്ലേ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ നല്ല ഡീപ്പായിട്ട് വെന്ത് വരുമ്പം അതിൽ സാൽമണല്ല ഉണ്ടാവില്ല. അല്ലാത്തപ്പം ചിലപ്പം അധികം വേവാതെ ചുമ്മാ കഴുകിയിട്ട് പിന്നെ തിരിച്ചെടുത്ത് ഫ്രിഡ്ജിലോട്ടൊക്കെ വെക്കുമ്പോഴാണ് അങ്ങനത്തെ ഉണ്ടാവുന്നത്. എന്തായാലും ഞാനിതിനിടയ്ക്ക് നിങ്ങൾ കണ്ടോന്നറിയില്ല, ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇത് തുടച്ചെടുത്തിരുന്നു. കാരണം എന്തായാലും ചിക്കൻ നമ്മൾ കഴുകിയല്ലോ, അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കില്ലേ. അന്നേരം നമ്മൾ ഡ്രൈ മാരിനേഷനാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നമുക്ക് ഈ വെള്ളം പറ്റിപ്പിടിച്ചാൽ അതങ്ങ് ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അതൊക്കെ തുടച്ചെടുത്തു. എന്റെ കൈയോടെ തന്നെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ കഴുകുന്ന ദിവസം ഞാൻ സിങ്ക്, വിനാഗിരി, സോഡ ബൈകാർബൊക്കെ വെച്ചൊന്ന് കഴുകും കേട്ടോ. ചിക്കൻ പിന്നെ നമ്മുടെ മീനുണ്ടല്ലോ, എന്താ പറയുക, എന്തെങ്കിലും മീൻ കഴുകുക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യുമ്പം നല്ലോണം ഒന്ന് മതി ചെയ്തെടുക്കും. അപ്പം ഞാൻ എന്താ പറയുക, ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ സമയം. ജസ്റ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ. ഞാൻ വെച്ചു രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ആണെങ്കിൽ പിന്നെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നല്ല തിരക്കുണ്ട്. നമ്മളെപ്പോഴും വിചാരിക്കും ജോലിക്ക് പോകുമ്പോഴത്തേക്കിന് ഓ സ്കൂളൊക്കെ അടച്ചിട്ട് വേണം ഒന്ന് ചുമ്മാ ഇരിക്കാമെന്ന്. ഒരു 10 ദിവസം ചുമ്മാ ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ പിന്നെ ഒരു എന്താ പറയുക, തലയ്ക്ക് പിരിവിരിപ്പുള്ള പോലെയാണ്. എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. എന്റെ ശരീരവും മനസ്സും സമ്മതിക്കില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ വെറുതെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, ഒന്നിലും മടി പിടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും സിക്നസ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ്.
എന്തായാലും അപ്പം ഞാനത് തിരക്ക് ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇത് മാരിനേറ്റ് ചെയ്യാന്ന് വെച്ചാൽ 2-3 ദിവസമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചെടുത്ത് എന്നിട്ട് ഫ്രീസറിൽ വെക്കും. മാരിനേഷൻ ആയി കഴിയുമ്പം ബാക്കി കുക്ക് ചെയ്ത് വെക്കും. അപ്പം നമുക്ക് പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. ഇതാകണ്ട, ഇങ്ങനെ ഡ്രൈ ആയിട്ടിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൂട്ടി ഇളക്കി കൂട്ടി എടുക്കുക. ഇതിന് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ടിട്ട് വെറ്റായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കുന്നതിനേക്കാട്ടിലും വേറൊരു തരത്തിലുള്ള ടേസ്റ്റാണ്. ഇറ്റാലിയൻ സ്റ്റൈൽ അല്ലെ ബ്ലാക്ക് ആൻഡ് ചിക്കൻ ആ സ്റ്റൈലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇങ്ങനത്തേത് ഇഷ്ടമാവും കേട്ടോ. അപ്പം ഞാനങ്ങനെ നോക്കുക, ഇത്രയും പൊടി മതിയോ, ബാക്കി പൊടി കുറച്ച് വേണം, അപ്പോൾ ഇച്ചിരി കൂടെ വേണം. അപ്പോൾ തോമസ് അവിടെ ഉണ്ട്. അപ്പം ഞാൻ എന്നാൽ ഇതൊക്കെ ഒന്ന് ഇട്ട് ബാക്കി ഇങ്ങോട്ട് ഇട്ടോളാൻ പറയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ, ഇത് എളുപ്പത്തിലാണ്, എളുപ്പം. നമുക്ക് കൂടുതൽ ഇഞ്ചി അരിയാനോ വെളുത്തുള്ളി അരിയാനോ ഒക്കെ നിൽക്കുക, അല്ലെങ്കിൽ അത് ചതയ്ക്കാനൊന്നും നിൽക്കണ്ട. ഇത്തിരി ഒരു ജിഞ്ചർ എന്താ പറയുക, ഗാർലിക് പൗഡർ ഒനിയൻ പൗഡറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിടയ്ക്ക് ഇങ്ങനെ എളുപ്പത്തിലൊരു വെറൈറ്റി ആയിട്ട് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ബേക്ക് ചെയ്യാനല്ല, നല്ല വറുത്ത് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തും കഴിക്കാം കേട്ടോ. അതിനും ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അതൊക്കെ റെഡിയാക്കി വെച്ചു. ഞാൻ പിന്നെ ആ ബ്ലൗസ് മാറിയില്ല, അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ആ പാൻറ്റൊക്കെ മാറി ഒരു സ്വെറ്ററൊക്കെ ഇട്ട് പുറത്ത് പോകാൻ വേണ്ടി റെഡിയായി. ഇതാ ഈ കാണുന്നുണ്ടോ, ഇതാണ് നമ്മുടെ മാംഗോ വരുമ്പം അവളുടെ സാധനങ്ങൾ വെക്കാനുള്ളതാണ്. അവിടെ ബെഡ് വന്നിട്ടുണ്ട്. ഈ സ്ഥലത്ത് കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അവൾക്കുള്ള ക്രേറ്റ് വെക്കണം. അതിനിടയ്ക്ക് നമ്മൾ പെറ്റ് ട്രെയിനിങ്ങിന് നോക്കി 6 ആഴ്ച എന്ന് പറഞ്ഞാൽ 6 ക്ലാസ്, ഒരാഴ്ച ഒരു ക്ലാസ് വെച്ച് പോകണം. അവൾ വന്നിട്ട് വേണം. ഞാനത് വിചാരിച്ചു നമുക്ക് പോയി എടുക്കാമെന്ന്. അപ്പോഴാണ് ഇല്ല, എന്താ പറയുക, സ്റ്റുഡൻറ്റ് വന്നാലേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതൊക്കെ പോയി അന്വേഷിച്ച് പിന്നെ നമ്മളവിടെ ഒരു പെറ്റ് ഷോപ്പിൽ പോയിട്ടാണ് കേട്ടോ ഒരു ക്രേറ്റ് വാങ്ങി. അപ്പം നമ്മളിവിടെ വരുമ്പം ക്രേറ്റ് ട്രെയിനിങ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യം വരുമ്പം നമ്മളെപ്പോഴും നല്ലത്, ഞങ്ങൾ എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് ഒരു വെറ്റിനറി ഡോക്ടറാണെന്ന് കുറേ പേർക്ക് അറിയാമല്ലോ അല്ലേ, കുറച്ച് പേർക്ക് അറിയാമെന്ന്. തോമസ് ഒരു വെറ്റിനറി ഡോക്ടറാണ്. തോമസിൻ്റെ പരിചയം അങ്ങനെ വെച്ചിട്ട് കുറേ ട്രെയിനേഴ്സും വെറ്റ്സ് അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടും പരിചയമുണ്ട്. അപ്പം ട്രെയിനേഴ്സൊക്കെ പറയണതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു സേഫ് സ്പേസ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഇതാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇതാ ഇതിനിടയ്ക്ക് ഞാനേ എയർ ഫ്രൈ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് അവരെടുത്ത് കഴിച്ചു, തോമസിനുള്ളത് തോമസ് എടുത്ത് കഴിച്ചു. ഇനിയിപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെത് എടുക്കാമെന്ന്. ഇതാ ഇങ്ങനെ നല്ല ടെൻഡറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെന്നുള്ളത് കട്ട് ചെയ്ത് ഞാൻ അല്ലാണ്ട് വലുതായിട്ടും കഴിക്കാം. പക്ഷെ ഞാൻ സാലഡിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ അകത്ത് പുറത്ത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, അകത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കണത്. ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മളാ പോയ വഴിക്ക് കുറച്ച് സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മാംഗോയ്ക്കുള്ള കുറേ സാധനങ്ങളാണ് മേടിച്ചത്. അപ്പോൾ അവളുടേതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുക തോമസ്.
കൂട് അത് റെഡിയാക്കി. അപ്പം നമ്മൾ ഇത്രയും വലിയ പപ്പിക്ക് ഇത്രയും വലിയ ഇത് മേടിച്ചെന്ന് വെച്ചാൽ അതിനെ നമുക്ക് ചെറുതാക്കണമെങ്കിൽ, അതായത് പോർഷൻ ഡിവൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഇപ്പം നമ്മൾ കുറച്ച് ഭാഗത്തെ അവളെ അതിനകത്ത് ഇരുത്തുമ്പം ഇരുത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗം നല്ല സേഫാണെന്ന് തോന്നുന്ന വിധത്തിൽ ട്രെയിനിങ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ട്രെയിനിങ്ങൊക്കെ നമ്മളെടുത്തു. അപ്പം ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുമ്പോൾ അവൾ വന്നിട്ട് 4 ദിവസമായി കേട്ടോ. ഭയങ്കര മിടുക്കത്തിയാണ്. കറക്റ്റ് അവളുടെ സ്പേസാണെന്നത് അറിയാം, അവിടെ പോയി ഇരുന്നോളും. ആദ്യമൊക്കെ നമ്മളിങ്ങനെ അടച്ചൊക്കെ ഇടുമ്പം നമുക്കും തോന്നും അടച്ചു, പക്ഷേ ഇപ്പം അതില്ല. അവൾക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുറേ നേരം കളിയൊക്കെ കഴിയുമ്പോൾ പുള്ളിക്കാരത്തി ഇനി എന്നെ ശല്യപ്പെടുത്തരുത്, ഒന്ന് പോ ചേട്ടന്മാരെ എന്ന് പറഞ്ഞിട്ട് അതിനകത്തോട്ട് പോയിരിക്കും. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇത് ഇവള് വലുതാവുമ്പം നമ്മളത് ഡിവൈഡ് ചെയ്ത് ചെറുതാക്കിയ ഭാഗം മാറ്റാൻ പറ്റും. ഇത് കൂടാതെ ഒരു പ്ലേ പെൻ പോലെ മേടിച്ചിട്ടുണ്ട്, പക്ഷെ അത് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അവൾ ഭയങ്കര ആയിട്ട് നമ്മൾ പറയണ കേൾക്കും. അവിടെ പോയി പ്ലേസ് പഠിപ്പിച്ചു, സിറ്റ് പഠിപ്പിച്ചു. 3 ദിവസം കൊണ്ട് പ്ലേസ്, സിറ്റ്, പിന്നെ അവളുടെ ഹോം ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്. ഇവർ നമ്മൾ ബ്രീഡേഴ്സിൻ്റെ അടുത്ത് മേടിക്കുമ്പോൾ അവരങ്ങനെ കണ്ടമാനം ട്രെയിൻ ചെയ്തില്ല. അത്യാവശ്യം പോട്ടി ട്രെയിനായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് കെന്നലിൽ മൂത്ത് ഒഴിക്കില്ല, അവർ ഫാം ഏരിയയിലല്ല, അവർ അത് പുറത്ത് ഒഴിക്കുന്നത്. അപ്പോൾ ഇവളും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. തീരെ നിവർത്തിയില്ലേ ഒന്ന് എന്നൊന്ന് വിളിക്കും. അപ്പോൾ നമ്മൾ ആരെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി പുറത്ത് പോയിട്ട് ശൂശിയൊക്കെ വെക്കും. അപ്പം എന്താ പറയുക, 3-4 ദിവസമായി എനിക്ക് എൻ്റെ ഫസ്റ്റ് ലൈഫിൽ ആദ്യത്തെ പെറ്റാണ് കേട്ടോ. അപ്പം ഇതിന് മുമ്പൊക്കെ എനിക്ക് എന്താ പറയുക കമൻറ്റ് വന്നിട്ടുണ്ട്, ചേച്ചി നിങ്ങൾ ഹസ്ബൻഡ് വെറ്റിനറി ആയിട്ടും എന്താ നിങ്ങൾ പെറ്റില്ലാത്തത് ചോദിച്ചിട്ട്. മെയിൻ കാര്യം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പേടിയെന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിലൊക്കെ ഇങ്ങനെ ഒരു ലവ്, ആനിമൽസിനോടൊരു ലവ് ഉള്ള ഒരു ഇതല്ല, ഭയങ്കര ഒരു ഹേറ്റ്രഡ്നെസ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. അതുപോലെ തന്നെ ഭയവും. പിന്നെ ഞാൻ തോമസിൻ്റെ വീട്ടിൽ, ഞാനിത് മുന്നേയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, തോമസിൻ്റെ വീട്ടിൽ അവരുടെ വീട്ടിൽ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ എപ്പോഴും അവരുടെ വീട്ടിലൊരു പെറ്റുണ്ട്. അപ്പം ഇത് മനുഷ്യന്മാരെ ഗേറ്റിലൊന്നും പിടിക്കാൻ സമ്മതിക്കത്തില്ല. അതൊരു ഭയങ്കര പൊക്കമൊക്കെ ഉള്ള ഒരു വലിയ ഡോഗായിരുന്നു. എൻ്റെ ഏതാ ഇതെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അവരുടെ പട്ടികൾക്കെല്ലാം ജിമ്മിയാണ്. ഒരു പട്ടി പോകുമ്പോൾ അടുത്ത ചത്ത് പോകുമ്പോൾ അടുത്ത പട്ടി വരും, അതിനും ജിമ്മി എന്ന് വരും. അപ്പോൾ എപ്പോഴും ജിമ്മികളാണ് അവിടെ ഉള്ളത്. എന്തായാലും പക്ഷേ ഇത് അതെന്നെ ഒരു പ്രാവശ്യം പോലും കുരയ്ക്കോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ദൂരെ നിന്നാണ് കേട്ടോ കാണുക. പക്ഷെ നാട്ടിൽ വളർന്ന, അതായത് അവരുടെ അത് പുറത്തെ കൂട്ടിൽ വളരുന്ന പട്ടിയാണ്. മെയിൻലി രാത്രി അഴിച്ചു വിടുക, അപ്പോൾ പറമ്പൊക്കെ നോക്കി നടക്കും, ഒറ്റ മനുഷ്യനെ ആ പരിസരത്തിൽ അടുപ്പിക്കത്തില്ല, അങ്ങനത്തെ പട്ടിയാണ്. നമ്മൾ വീട്ടിനുള്ളിൽ വളർത്തുന്ന പോലത്തെ അല്ല. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു അടുത്ത് പോകാനായിട്ട്. പക്ഷേ അത് എന്താ പറയുക, ഓരോ ജിമ്മിൽ പോയാലും ഏത് ജിമ്മിനെ മേടിച്ചാലും വളർന്നു കഴിയുമ്പോൾ ഒക്കെ ഒരു സ്വഭാവം, ഒരേപോലത്തെ സ്വഭാവം, ഭയങ്കര പ്രൊട്ടക്റ്റീവായിരുന്നു വീട്ടുകാരോട്.
അങ്ങനെ ഞാൻ എന്താ പറയുക, എപ്പോഴും എപ്പോഴും പറയുമ്പോഴത്തേന് ആളുകൾക്ക് ബോറടിക്കുമായിരിക്കും. പക്ഷേ നമ്മൾ റോട്ടിലൊക്കെ വഴിയിലൊക്കെ പാമ്പൊക്കെ ഉള്ള സ്ഥലമല്ലേ, നാട്ടിലങ്ങനെ മഴക്കാലമൊക്കെ വരുമ്പോൾ ആൾക്കാരെ മുറ്റത്തോട്ട് ഇറങ്ങാൻ പോലും സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ പോണ വഴിക്ക് പാമ്പുണ്ടെങ്കിൽ അതിനെ കടിച്ച് അങ്ങനത്തെ എന്താ പറയുക, ഭയങ്കര പ്രൊട്ടക്റ്റീവ് നേച്ചറുള്ള ഡോഗ്. അതാണ് എൻ്റെ ഡോഗ് എക്സ്പീരിയൻസ് പറയണത്. പക്ഷേ എനിക്ക് ഈ പേടി കാരണം എനിക്കിതിനെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ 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 എന്താ പറയുക, നമ്മളിങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഡോഗ്, പിന്നെ പിള്ളേർക്ക് ഡോഗിനോടുള്ള ഇഷ്ടം. അപ്പോൾ ഇവർ ഈ പിള്ളേർക്കുടെ ഇഷ്ടം കാണേ നമ്മുടെ നെയ്ബേഴ്സിൻ്റെ ഒക്കെ ഡോഗ് വന്നിട്ട് മലന്ന് കിടക്കുന്നുണ്ട്. ശരിക്കും ഡോഗ്സ് അടുത്ത് വന്ന് മലന്ന് കിടക്കണത് സ്നേഹം ഇങ്ങനെ ഭയങ്കര കംഫർട്ടബിൾ ആവാമല്ലോ പറഞ്ഞത്. അപ്പം അങ്ങനെ ഇവർ അപ്പം ഇവർക്ക് വേണം വേണമെന്നൊന്നും പറയില്ല. പക്ഷേ എനിക്ക് പേടിയുള്ളതുകൊണ്ട് തോമസിനൊരു ധൈര്യമില്ല. ഇതിനെയൊക്കെ വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് പിന്നെ എനിക്ക് പേടിയാണെങ്കിൽ ഒന്നും നടക്കില്ലല്ലോ. അങ്ങനെ കുറേ കാലം കടന്നുപോയി. പക്ഷെ ഇപ്പം എനിക്ക് തോന്നി ഞാൻ റെഡി ആണെന്ന് തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടെയൊക്കെ എൻ്റെ ഫ്രണ്ട്സിന്, എൻ്റെ ഒരു ഞാൻ എല്ലാം മിക്കവാറും പറയാറുള്ള എൻ്റെ ഫ്രണ്ട് ലിസ്, അവൾ പുതിയ ഡോഗിനെ മേടിച്ചു. ഒരു ഓസ്ട്രേലിയൻ ഷെപ്പേർഡും ബേർണീസും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പം അങ്ങനെ അതിനെ കണ്ടു. അങ്ങനെ ഓരോന്നിനെയൊക്കെ തൊട്ടും പിടിച്ചും ഓരോ സ്റ്റോറീസൊക്കെ വായിച്ച് അങ്ങനെ അങ്ങനെ എനിക്കിപ്പം ഇഷ്ടമായി. പക്ഷേ ഉണ്ടല്ലോ, ഇവളിനെ കാണാൻ വേണ്ടി പോയില്ലേ, ഇവള് ഇവളുടെ ഒരു സിബ്ലിങ്ങും രണ്ടുപേരും മടി അല്ല, ഇവള് മടിയിലിരുന്നില്ല, ഭയങ്കര ഓട്ടക്കളിയായിരുന്നു. മറ്റേതിങ്ങനെ ഇരുന്ന് എൻ്റെ മടിയിലിരുന്ന് ഭയങ്കര സ്നേഹം. ഇപ്പം എന്ന് പറഞ്ഞാൽ വിശക്കുമ്പോൾ ഇങ്ങോട്ട് വരും, അതല്ലെങ്കിൽ ഞാൻ എവിടെ പോയെന്ന് നോക്കിയിട്ടെങ്കിൽ ശരിക്കും നമുക്കത് ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്നത് ഇത് ആളുകൾ നമ്മുടെ മനസ്സിലെ തോന്നൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് പട്ടികളുടെ സ്നേഹമായിരുന്നു. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ അല്ല എന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നവരെ എല്ലാം ഒരു അറിവില്ലാത്തപ്പം ഇതൊക്കെ ഒരു ഇതല്ലേ, സത്യമാണോ എന്നറിയാത്തത്. അപ്പം സത്യമാണോ ചില കാര്യങ്ങളെന്ന് അറിയണേ നമ്മൾ അനുഭവിച്ച് നോക്കണമെന്ന് പറഞ്ഞ പോലെയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാനിവിടെയൊക്കെ പല ആലോചനകളാണ് കേട്ടോ വൃത്തിയാക്കണതിനിടയ്ക്ക്. ഞാൻ തോമസ് അവിടെ നിന്ന് കാർപ്പറ്റ് മാറ്റും, നമ്മൾ കാർപ്പറ്റൊക്കെ ഒന്ന് മാറ്റാമെന്ന് വെച്ചു. കാരണം നമ്മൾ ഈ ന്യൂ ബോൺസ് ഉണ്ടാകുമ്പോൾ വീട് പ്രിപ്പയർ ചെയ്യുന്ന പോലെയാണ്. എല്ലാം ചൈൽഡ് പ്രൂഫ് ചെയ്തു, അതുപോലെ ഡോഗ് പ്രൂഫ് ചെയ്തു. ഞങ്ങൾ ആ സോഫ സെറ്റ് ഉണ്ടല്ലോ, അത് കുറേ നാളായിട്ട് മാറ്റണമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 വർഷമായിട്ട് പട്ടിമേടിയുടെ ആലോചന തുടങ്ങിയിട്ട്. ഇതിൻ്റെ മെയിൻ ഇപ്പം എന്തായാലും മേടിക്കാനുള്ള കാര്യം, തോമസിന് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, അവർക്കൊരു പട്ടിയുണ്ട് വിക്കി. ഐസക്ക് അവിടുത്തെ ആൻറ്റി ചേച്ചീനെ വിക്കിയുടെ മമ്മി എന്ന് പേര് വരെ ഇട്ടു. വിക്കീസ് മമ്മിൻ്റെ വീട്ടിൽ പോകണം, വിക്കീസ് മം എന്നൊക്കെ, അല്ലെങ്കിൽ വിക്കീസ് ഹൗസ് നമ്പർ വരെ പഠിച്ചു വെച്ചേക്കുക. അപ്പം പിന്നെ അങ്ങനെ അവിടെ ചെന്നിട്ട് എല്ലാ ദിവസവും പറയട്ടോ, എപ്പോഴും അങ്ങനെ ആളുകളുടെ വീട്ടിൽ പോവുക, അതുകൊണ്ട് വല്ലപ്പോഴും ഒരിക്കൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പോകും. പിന്നെ എപ്പോഴും നമ്മളില്ല അവരവിടെ ഇല്ല, അവർ പോയേക്ക നാട്ടിൽ പോയേക്ക അങ്ങനെ പറഞ്ഞ് കള്ളം പറഞ്ഞ് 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 ഞങ്ങൾ തന്നെ മടുത്തു. അവർക്ക് വയ്യ, അവർ നാട്ടിൽ പോയേക്കാം, അവർ കാൽഗറി പോയേക്കാം, അവർ എഡ്മണ്ടൺ പോയേക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ കൊച്ചന് വിചാരിക്കും ഇവർ കുടുംബത്തിരിക്കാത്ത ആൾക്കാരാണോ എന്ന്. അങ്ങനെ ഇനി എന്താ പറയുക, വിക്കിയോടുള്ള പ്രേമവും അപ്പോൾ അങ്ങനെ മേടിക്കണമെന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ച് വിചാരിച്ചിരിക്കുമ്പോഴാണ് തോമസിൻ്റെ സിസ്റ്റർ, മുന്നേയൊക്കെ വീഡിയോ കാണുന്നവർക്കറിയാം, അവർ വെക്കേഷൻസിന് വരാറുണ്ട്. അവരപ്പം ഇപ്പോൾ ഒരു 5-6 മാസമായിട്ടുണ്ടാവും അവർക്ക് ഒരു പപ്പി അവർ വാങ്ങി കേട്ടോ. അത് അപ്പം അപ്പോൾ അവർക്ക് എന്താ പറയുക, അവർ മേടിക്കുമ്പോൾ നമുക്കറിയാവുന്ന അങ്ങനെ ഒരു മോട്ടിവേഷൻ വരുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും ഒത്തിരുന്നു. പിന്നെ ഞാനിങ്ങനെ പറയാനൊക്കെ ആ മേടിക്കുന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ പക്ഷെ എല്ലാം പറച്ചിലേ ഉള്ളൂ കേട്ടോ, മേടിക്കില്ല. അത് തോമസ് നന്നായിട്ടറിയാം. എനിക്ക് ഇനിഷ്യേറ്റീവ്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണേലും ചില കാര്യങ്ങൾ ഞാൻ ഇനിഷ്യേറ്റ് ചെയ്യില്ല. ഞാനിങ്ങനെ നല്ലായിരുന്നു അല്ലേ, മേടിക്കായിരുന്നു, എനിക്ക് വേണമായിരുന്നു, പിള്ളേർക്ക് നല്ലതാവും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ തോമസ് നാട്ടിൽ പോയാലോ, പിന്നെ 3-4 വർഷം കൂടി നാട്ടിൽ പോകുന്ന നമ്മൾ ഈ എയർപോർട്ടിനടുത്ത് നാട്ടിൽ പോകും വീട് മേടിക്കുന്നു പറഞ്ഞ പോലെ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ തർക്കിക്കും. പക്ഷേ എന്നാൽ നീ പോയി മേടിച്ചോളെന്ന് എന്നോട് ഒരു മാസമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ പക്ഷേ അങ്ങനെ ഞാൻ പോയി വാങ്ങില്ല എന്നറിയാം കേട്ടോ. വാങ്ങില്ല വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചില കാര്യങ്ങളിൽ ഇനിഷ്യേറ്റ് ചെയ്തില്ല. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ തോമസ് കിജിജി നോക്കണു, പട്ടിയെ കാണുന്നു, ബ്രീഡറുടെ ഇതാക്കുന്നു, പോകുന്നു, കാണുന്നു. അപ്പോൾ ഈ ഞങ്ങളുടേത് ഇവള് അമ്മ ഗോൾഡൻ റിട്രീവറും അപ്പൻ ഹസ്കിയുമാണ്. അതുകൊണ്ടാണ് കറുത്ത കളറും പിന്നെ കാലിലൊക്കെ ആ ഒരു ചെറിയ ഇതും, ചെവി പക്ഷേ റിട്രീവറിൻ്റെ പോലെ മടങ്ങിയിരിക്കുന്നത്. എന്തായാലും അതാണ് നമ്മളുടെ പട്ടിക്കഥ. നമ്മൾ മാംഗോന്ന് പേരും ഇട്ടു. ഇപ്പം ഇനി വന്നിട്ടില്ല വരാനായിട്ട്. ഇപ്പം ഞാൻ വോയിസ് ഓവർ തരുമ്പോൾ വന്നിട്ടുണ്ട്, പക്ഷേ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾ വന്നിട്ടില്ല. അപ്പം ഞാൻ ഫുള്ളൊന്ന് ഇന്ന് ഇതിൻ്റെ പിറ്റേ ദിവസം പോയി കൊണ്ടുവരണം അവളെ. അപ്പം എല്ലാം ഒന്ന് വൃത്തിയാക്കാം. ഫ്രണ്ടിലത്തെ ആ ഏരിയ ഇനിയിപ്പം അവൾക്ക് സ്വന്തമായി. അല്ലെങ്കിൽ നമ്മൾക്ക് ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് താഴെ ഒരു ലിവിങ് റൂമുണ്ട്, ലിവിങ് ഏരിയ ഉണ്ട്, പിന്നെ ഡൈനിങ് ഏരിയയുടെ ആ ഭാഗമുണ്ട്. അപ്പം നമ്മളിപ്പോൾ വിചാരിക്കണത് തൽക്കാലം ഇനിയിപ്പോൾ ഒരു മാസം 1-2 മാസത്തേക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ താഴത്തെ ലിവിങ്ങിൽ ഇത് ആക്കാം. അത് കഴിയുമ്പോഴത്തേന് അവൾ ഇണങ്ങിക്കഴിഞ്ഞ് ഇപ്പം തന്നെ പറഞ്ഞ അനുസരിക്കും കേട്ടോ. നാല് ദിവസം ആയപ്പോൾ തന്നെ അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരുന്നോളും. പിന്നെന്താ പറയുക, അല്ലെങ്കിൽ നമ്മ അമ്മയ്ക്ക് പണിയുണ്ട്, അമ്മ ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഒന്ന് നോക്കും, എന്നിട്ട് തലയൊക്കെ ചെരിച്ച് വെച്ചിട്ടൊക്കെ കിടക്കും. എന്നിട്ട് വന്ന് ഞാൻ പറഞ്ഞ സത്യമാണോ എന്ന് നോക്കിയിട്ട് പിന്നെ അവിടെ പോയി ഒന്ന് കാണണം നമ്മളുണ്ടോയെന്ന്.
പിന്നെ ഇടയ്ക്ക് നമ്മൾ പുറത്തൊക്കെ പോകുമ്പം ക്രേറ്റിലാക്കും. അപ്പോൾ ഒന്ന് കുഞ്ഞായിട്ട് കരയും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി അങ്ങനെ അവിടെ ഇരുന്നോളും. അപ്പം ഞങ്ങൾ എന്തായാലും ക്രേറ്റ് ട്രെയിനിങ് ചെയ്യുന്ന വെച്ചാൽ ആ ഒരു സേഫ് സ്പേസ് മൊത്തം ഇപ്പം വീട്ടിൽ എല്ലായിടത്തും അഴിച്ചു വിടാനായിട്ടുള്ളൊരു സാഹചര്യം ആയിട്ടില്ല. കാരണം നമുക്ക് മേളിൽ മിക്ക എല്ലാ ബെഡ്റൂമും കാർപ്പറ്റാണ്, നമ്മുടെ താഴത്തെ ലിവിങ്ങൊക്കെ കാർപ്പറ്റാണ്. അപ്പോൾ അതിൽ അവൾ പോയിട്ട് എന്തെങ്കിലും പണി ഒപ്പിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇപ്പം നമ്മുടെ ആ ഒരു ലിവിങ് ഏരിയയിലോട്ട് നല്ലോണം ആക്കിയെടുക്കാം. അത് കഴിഞ്ഞ് അവളുടെ റൂമൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ നമുക്ക് സമ്മറിൽ ഞാനല്ലോ കുറച്ച് ഹോം റിനോവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ ഡാഡി അവിടെ ഭയങ്കര പണിയാണ്, പെണ്ണ് വരുന്നതിൻ്റെ ഒരുക്കത്തിലാണ്. ഞാനൊരു സാധനം കാണിക്കാം കേട്ടോ. ഈ ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന സോഡാ ബൈക്കാർബ് ഇങ്ങനെ മേടിക്കാൻ കിട്ടുവേ. ഇതാ ഇങ്ങനെ ഇത് കണ്ടോ, നമുക്കൊരു സൈഡങ്ങ് പൊളിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളം ഇത് ഇരുന്നോളും. നമുക്കിപ്പോൾ ഡേറ്റ് എഴുതിയിട്ട് വെക്കാം കേട്ടോ. അതിലിങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു, 60 ദിവസമോ 90 ദിവസമോ അങ്ങനെ ഉണ്ടൊക്കെ. ഞാനൊരു മാസം 1.5 മാസം കഴിയുമ്പോഴത്തേന് അങ്ങനെ ലിസ്റ്റൊന്നുമില്ല, കാണുമ്പോൾ അങ്ങ് എടുത്ത് കളയും. കുറച്ച് ചാള മേടിച്ചു ഇന്ന് ആക്ക പോയ കടയിൽ പോയ വശത്ത്. പിന്നെ ഈ കിളിമീൻ പോലത്തെ കുറച്ച് മീൻ, കിളിമീൻ പോലെ ഇരിക്കുന്നു, ഏത് എന്താണെന്നറിയില്ല, ചെമ്പല്ലി ആണെന്ന് തോമസ് പറയണു. ഞാൻ പറഞ്ഞു കിളിമീൻ്റെ റെഡ് ഫിഷിനാണ് കേട്ടോ ഇതിൽ എഴുതിയേക്കണത്. ഭയങ്കര ടേസ്റ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്നിപ്പോൾ എല്ലാവരും അവിയൽ വ്ളോഗാണ്. ഞാനിപ്പോൾ ഒരു പുതിയ സ്ലോ പ്രൊഡക്ടിവിറ്റി എന്നൊരു പുസ്തകം വായിക്കണം. പക്ഷെ അതിന് മുമ്പ് വായിച്ച് തീർന്ന ഒരു ബുക്കാണ് ലീൻ ഇൻ എന്ന് പറഞ്ഞിട്ട്. ജസ്റ്റ് നമ്മുടെ സമ്മർ വെക്കേഷൻ തുടങ്ങിയപ്പോൾ ഞാൻ വായിക്കാൻ തുടങ്ങിയതാണ്. ഷെറിൽ സാൻഡ്ബർഗ്, ഈ ഫേസ്ബുക്കിൻ്റെ പഴയ CEO ആയിരുന്നേ. ഭയങ്കര പൊളിറ്റിക്കൽ വ്യൂസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വെച്ചിട്ട് ഇത് വായിക്കരുത്. ഇതൊരു വർക്കിംഗ് മദർ, നല്ല കരിയറുണ്ട്, അംബീഷ്യസ് ആയിട്ടുള്ള വർക്കിംഗ് മദേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ശരിക്കും ഒന്ന് വായിക്കാൻ പറ്റിയൊരു ബുക്കാണ് കേട്ടോ. ഞാൻ അത് ലൈബ്രറിയിലൊക്കെ കിട്ടുവാണെങ്കിൽ വായിക്കണം. അതല്ലെങ്കിൽ ഇവരുടെ പോഡ്കാസ്റ്റ് അല്ലല്ലോ, ടെഡ് ടോക്ക് ഉണ്ട്, ഒന്ന് കേട്ട് നോക്ക് കേട്ടോ. എന്നാൽ എനിക്കറിയാം ഒത്തിരി വർക്കിംഗ് മദേഴ്സ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. നല്ല നമുക്ക് കുറച്ച് കുറച്ച് ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള കുറച്ചൊരു ഐഡിയാസൊക്കെ കിട്ടുന്ന ഒരു ബുക്കാണത്. അപ്പോൾ എന്തായാലും ഇന്നാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.